എൻ എസ് എസ് നേതൃത്വവും രമേശ് ചെന്നിത്തലയും തമ്മിൽ മഞ്ഞുരുകുന്നു. മന്നം ജയന്തി ആഘോഷത്തിൽ മുഖ്യ പ്രഭാഷണം നടത്താൻ രമേശ് ചെന്നിത്തലയ്ക്ക് ക്ഷണം ലഭിച്ചിരിക്കുന്നു. എട്ടു വർഷമായി എൻ എസ് എസും ചെന്നിത്തലയും അകൽച്ചയിലായിരുന്നു. അർജുൻ മട്ടന്നൂർ ചേരുന്നു വിശദാംശങ്ങളുമായി. അർജുൻ, ആ താക്കോൽ സ്ഥാന പരാമർശത്തിന് പിന്നാലെ എൻ എസ് എൻ എസ് എസിന്റെ നിലപാടിന് പിന്നാലെ ചെന്നിത്തല അത് തള്ളിപ്പറഞ്ഞതൊക്കെ വലിയ അകൽച്ചയ്ക്ക് വഴിവെച്ചിരിക്കുന്നു. ഇപ്പോൾ മഞ്ഞുരുകുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്? നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുന്നതിന് തൊട്ടു മുൻപ് ഈ മഞ്ഞുരുക്കൽ എത്രത്തോളം ഗുണം ചെയ്യും?
വിനീത, എട്ട് വർഷമായി നിലനിൽക്കുന്ന ഒരു പ്രശ്നത്തിനാണ് ഇപ്പോൾ പരിഹാരമുണ്ടാകുന്നത്. രമേശ് ചെന്നിത്തല എൻ എസ് എസുമായി വീണ്ടും അടുക്കുന്നു എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ജനുവരി രണ്ടാം തീയതി എൻ എസ് എസ് ആസ്ഥാനത്ത് നടക്കുന്ന മന്നം ജയന്തി ആഘോഷത്തിൽ മുഖ്യ പ്രഭാഷകനായി ഉൾപ്പെടുത്തിയിരിക്കുന്നത് രമേശ് ചെന്നിത്തലയാണ്. ഏതാണ്ട് എട്ട് വർഷമായി എൻ എസ് എസും എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയും രമേശ് ചെന്നിത്തല രമേശ് ചെന്നിത്തലയും തമ്മിൽ അകൽച്ചയിലാണ്. പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് രമേശ് ചെന്നിത്തലയെ താക്കോൽ സ്ഥാനത്തേക്ക് കൊണ്ടുവരണം എന്ന് N S S general secretary ആയിരുന്ന സുകുമാരൻ നായർ പരസ്യമായി പറയുകയും അതിന് പിന്നാലെ തിരുവഞ്ചൂരിനെ മാറ്റി രമേശ് ചെന്നിത്തലയെ ആഭ്യന്തരമന്ത്രിയാക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അതിന് പിന്നാലെ പിന്നീട് രമേശ് ചെന്നിത്തല എൻ എസ് എസിനെ തള്ളിപ്പറയുന്ന നിലപാട് എടുത്തു. അതായത് തന്നെ ആരും ബ്രാൻഡ് ചെയ്യാൻ ശ്രമിക്കേണ്ട, മാത്രവുമല്ല തൻ്റെ സെക്യുലർ സ്വഭാവത്തിന്, സെക്യുലർ ഇമേജിനെ തകർക്കാനുള്ള ഒരു ഗൂഢാലോചനയാണോ ഇത് എന്ന് സംശയിക്കുന്നു എന്നും രമേശ് ചെന്നിത്തല പിന്നീട് പരസ്യമായി പറഞ്ഞു. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ രമേശ് ചെന്നിത്തലയുമായി എൻ എസ് എസ് ഇടഞ്ഞത്. അതിനുശേഷം മന്നം ജയന്തി ആഘോഷങ്ങൾക്ക് ഒന്നും തന്നെ രമേശ് ചെന്നിത്തലയെ ക്ഷണിച്ചിരുന്നില്ല. മാത്രവുമല്ല മറ്റ് പരിപാടികളിലും ഇരുവരും തമ്മിൽ അകൽച്ചയിലാണ് എന്നത് വ്യക്തമായിരുന്നു. എന്തായാലും ഇപ്പോൾ കോൺഗ്രസിൽ പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങൾ, പുതിയ ഗ്രൂപ്പ് സമവാക്യങ്ങൾ രൂപി രൂപപ്പെടുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ പ്രശ്നം പരിഹരിച്ചുകൊണ്ട് രമേശ് ചെന്നിത്തലയും എൻ എസ് എസ് തമ്മിൽ അടുക്കുന്നത്. പ്രത്യേകിച്ച് V D Satheesan V D സതീശനെതിരെ ഒരു വിഭാഗം ഇത്തരത്തിൽ ഒരു പടയൊരുക്കം നടത്തുന്നു എന്ന ചില വാർത്തകൾ പുറത്തു വരുന്നൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് രമേശ് ചെന്നിത്തല എൻ എസ് എസുമായി അടുക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. മാത്രവുമല്ല, കഴിഞ്ഞ തവണ എ സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുന്നോടിയായിട്ടാണ് അന്ന് ഈ തിരഞ്ഞെടുപ്പിൽ മത്സരാർത്ഥിയായിരുന്ന ശശി തരൂർ ശശി തരൂരിനെ എൻ എസ് എസ് ആസ്ഥാനത്തേക്ക് ക്ഷണിക്കുന്നത്, മന്നം ജയന്തി ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നത്. എന്തായാലും ഈ ജനുവരി രണ്ടാം തീയതി നടക്കുന്ന മന്നം ജയന്തി ആഘോഷത്തിൽ മുഖ്യ പ്രഭാഷകന്റെ റോളിലെത്തുന്നത് രമേശ് ചെന്നിത്തലയാണ്. ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ഇന്ത്യയുടെ അറ്റോർണി ജനറലുമാണ്. എന്തായാലും പ്രധാനപ്പെട്ട ഒരു പരിപാടിയിലേക്ക് വീണ്ടും രമേശ് ചെന്നിത്തലയെ എൻ എസ് എസ് ക്ഷണിച്ചിരിക്കുന്നു. ഇത് പുതിയ രാഷ്ട്രീയ മാറ്റത്തിന്റെ ഭാഗമാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇനി എല്ലാ രാഷ്ട്രീയ കണ്ണുകളും സ്വാഭാവികമായും ജനുവരി രണ്ടാം തീയതി നടക്കുന്ന എൻ എസ് എസ്
അർജുൻ, ഒരു മുതിർന്ന നേതാവുമായി ഇത്തരത്തിൽ എൻ എസ് എസിനുള്ള പ്രശ്നങ്ങൾ വലിയ തലവേദനയായിരുന്നു കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെ വരികയാണ്. സമദൂരം എന്നതിൽ തന്നെ എൻ എസ് എസ് ഉറച്ചു നിൽക്കുമ്പോൾ പോലും ഇത്തരത്തിൽ ചെന്നിത്തല വരുന്നത്, ഐക്യം രൂപപ്പെടുന്നത് ഒക്കെ തന്നെ എങ്ങനെയായിരിക്കും കോൺഗ്രസിൽ പുതിയ ചർച്ചകൾക്ക് വഴിവെക്കുക?
സ്വാഭാവികമായും എൻ എസ് എസ് അതായത് ബി ജെ പിയോട് അടുക്കുന്നു എന്ന എന്ന വാർത്തകൾക്കിടെയാണ് എൻ എസ് എസ് സ്വാഭാവികമായും കോൺഗ്രസിൻ്റെ ഒരു പ്രധാനപ്പെട്ട നേതാവിനെ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നത്. പക്ഷേ എല്ലാ കാലത്തും കോൺഗ്രസ് നേതാക്കളുമായി കൃത്യമായ ബന്ധം എൻ എസ് എസ് പുലർത്തിയിരുന്നു. കഴിഞ്ഞ തവണ ശശി തരൂരിനെ പങ്കെടുപ്പിച്ചിരുന്നു. പക്ഷേ രമേശ് ചെന്നിത്തലയുടെ കാര്യത്തിൽ ഏതാണ്ട് എട്ട് വർഷത്തോളമായി രമേശ് ചെന്നിത്തലയുമായി അകൽച്ചയിലായിരുന്നു. മാത്രവുമല്ല, നേരത്തെ പുത്തരിക്കണ്ടത്ത് നടന്ന എൻ എസ് എസിൻ്റെ റാലിക്കിടെയാണ് ഇത്തരത്തിൽ താക്കോൽ താക്കോൽ സ്ഥാനത്തേക്ക് രമേശ് ചെന്നിത്തലയെ കൊണ്ടുവരണം, കെ പി സി സി അധ്യക്ഷനെ തന്നെ കൊണ്ടുവരണം എന്ന് പരസ്യമായി സുകുമാരൻ നായർ നിലപാടെടുക്കുകയും ചെയ്തത്. ഇതിന് പിന്നാലെ വലിയ വിവാദമുണ്ടാകുന്നു. ഇതിന് പിന്നാലെ ഉമ്മൻചാണ്ടി അടക്കം ഇതിന് വഴങ്ങിക്കൊണ്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ആഭ്യന്തരമന്ത്രി സ്ഥാനത്തു നിന്നും മാറ്റിക്കൊണ്ട് രമേശ് ചെന്നിത്തലയെ ആഭ്യന്തരമന്ത്രിയാക്കുന്നു. അത്തരത്തിൽ വലിയ ചർച്ചയായ ഒരു വിവാദമാണ് താക്കോൽ സ്ഥാന വിവാദം. അതിനുശേഷം പക്ഷേ രമേശ് ചെന്നിത്തല എൻ എസ് എസുമായി ഇടയുന്നു. പ്രത്യേകിച്ച് ഈ ഈ പറയുന്ന തനിക്കു വേണ്ടി എൻ എസ് എസ് പരസ്യമായി രംഗത്തിറങ്ങിയത് തൻ്റെ ഇമേജിനെ ബാധിക്കുമോ എന്നൊരു സംശയം കൂടി രമേശ് ചെന്നിത്തലയ്ക്കുണ്ടായിരുന്നു. ഇതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ രമേശ് ചെന്നിത്തല എൻ എസ് എസിനെ തള്ളിപ്പറയുന്നു. തനിക്ക് ഇത്തരത്തിലൊരു പിന്തുണ വേണ്ട, തൻ്റെ സെക്യുലർ ഇമേജിനെ അത് ബാധിക്കുന്നുണ്ട്, അതിൽ ഗൂഢാലോചനയുണ്ട് എന്നടക്കം രമേശ് ചെന്നിത്തല പരസ്യമായി പറയുന്നു. ഇതിന് പിന്നാലെയാണ് എൻ എസ് എസും എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായരും ഒക്കെ തന്നെ രമേശ് ചെന്നിത്തലയുമായി ഇടയുന്നത്. ആ ആ അകൽച്ച ഏതാണ്ട് എട്ട് വർഷത്തിലധികം നീണ്ടു നിൽക്കുകയും ചെയ്തു. അതിനുശേഷം ഇപ്പോൾ കോൺഗ്രസിൽ പ്രതിപക്ഷ നേതാവ് സ്ഥാനം നഷ്ടപ്പെട്ട് ഇപ്പോൾ അത്തരത്തിൽ കോൺഗ്രസ് നേതാവായി മാറിയ രമേശ് ചെന്നിത്തല സ്വാഭാവികമായും ഒരു തിരിച്ചുവരവിന് ശ്രമിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് എൻ എസ് എസുമായുള്ള ഈ അകൽച്ച പരിഹരി പരിഹരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ.
അത് തന്നെയാണ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായും അതേറെ പ്രാധാന്യമുള്ളത് തന്നെയാണ്.
മാത്രവുമല്ല, വി ഡി സതീശനും കെ സുധാകരനും അടക്കമുള്ള ഐ
ഏതായാലും എട്ട് വർഷം നീണ്ട അകൽച്ചയ്ക്കാണ് ഇപ്പോൾ മഞ്ഞുരുക്കൽ ഉണ്ടാകുന്നത്. മന്നം ജയന്തി ആഘോഷ പരിപാടിയിൽ മുഖ്യ പ്രഭാഷകന്റെ റോളിൽ രമേശ് ചെന്നിത്തല എത്തും. അർജുൻ മട്ടന്നൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.